കാലത്ത് കുട്ടികൾ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ ക്ലാസ്സുകൾ പലപ്പോഴും ആവറേജ് ആയിരുന്നു. അടിപൊളിയായിട്ട് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എന്തായിട്ടാ പറയാ? ആവറേജ് ആയിട്ടാ പറയാ. ഓക്കെ, നമുക്കൊരു സംഭവം, creation and distraction is easy but maintenance is hard. Class തുടങ്ങുമ്പോൾ നമുക്ക് ഒടുക്കത്തെ ENERGY ആയിരിക്കും. ഹലോ, ക്ലാപ്പ് ചെയ്യാൻ പറയും. ക്ലാസ് തുടങ്ങാനും ഒരു ടീച്ചർ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഫീഡ്ബാക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പ്രിൻസിപ്പൾ എന്താ പറയാ? സാറേ സൂപ്പർ ക്ലാസ് ആണ് പറയും. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞാൽ ഇതേ ടീച്ചറുടെ ഫീഡ്ബാക്ക് ചോദിച്ചാലോ കുറച്ചൊക്കെ മനസ്സിലാവുന്നുള്ളൂ എന്ന് പറയും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ കാര്യം. അപ്പൊ നമ്മൾ അധ്യാപകർക്ക് ഉണ്ടാവേണ്ട ആദ്യത്തെ സ്കില്ലാണ് സിക്സ്ത് സെൻസ്. നമ്മൾ ഭാവി എന്താണെന്ന് അറിഞ്ഞിട്ട് തീർച്ചയായിട്ടും എന്ത് ചെയ്യാവൂ? വർക്ക് ചെയ്യാവൂ. ഓക്കെ, കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ അധ്യാപകർ കഷ്ടപ്പെട്ടിരുന്നു, ശരിയാണോ? ഞാൻ നിങ്ങൾക്ക് ഇനി സീരിയസ് ആയിട്ട് നിങ്ങളൊന്ന് കേൾക്കണേ, നമ്മൾ തമാശ വിടുകയാണേ. ഓക്കെ, നോക്കൂ, എന്താ വായിക്കുക? നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും കറന്റ് ഇൻകം റിസോഴ്സ് ഉണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും എന്തുണ്ട്? മാസം നിങ്ങൾക്ക് മന്ത്ലി എന്ത് കിട്ടും? സാലറി കിട്ടും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ എന്തില്ല? ഫ്യൂച്ചർ ഇൻകം റിസോഴ്സ് ഇല്ല. ഈ കറന്റ് ഇൻകം റിസോഴ്സിൽ നിങ്ങളുടെ എന്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാം? നമ്മൾ നേരത്തെ പഠിച്ചു അച്ചീവ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് സ്കില്ല് നമ്മൾ പഠിച്ചില്ലേ? അച്ചീവ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് സ്കില്ല് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഏൺ ചെയ്യാം? എന്ത് ഏൺ ചെയ്യാം? സാലറി ഏൺ ചെയ്യാം, റെമ്യൂണറേഷൻ നമുക്ക് ഡിമാൻഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇൻകം റിസോഴ്സ് ഇല്ല. ടീച്ചർ, എന്റെ പൊന്നു ടീച്ചർമാരെ, ഞാൻ ഇവിടെ ക്ലാസ് എടുക്കുമ്പോഴും വള്ളുവനാട്ടിലെ കുട്ടികൾക്ക് സെഷൻ വന്നപ്പോഴും എന്റെ ഓഫീസിലെ 2 ടെലികോളേഴ്സ് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും നമ്മുടെ കയ്യിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കണം. നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴും നമ്മുടെ കയ്യിലേക്ക് എന്ത് വരണം? മണി വരണം. അവിടെയാണ് നമ്മുടെ വിക്ടറി. നിങ്ങൾ എന്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ സ്കില്ല് കൂട്ടണ്ടേ, നിങ്ങളുടെ സാലറി കൂട്ടേണ്ടത്? അച്ചീവ്മെന്റ് സ്കില്ലുകൊണ്ടായിരിക്കും. നിങ്ങളുടെ അച്ചീവ്മെന്റ് സ്കില്ല് എങ്ങനെ കൂട്ടാം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാനിവിടെ ക്ലാസ് എടുക്കുന്ന സമയത്തും 2 ടെലി കോളിംഗ് സ്റ്റാഫ് എന്ത് ചെയ്യുന്നുണ്ട്? എനിക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്. ഞാനിവിടെ ക്ലാസ് എടുക്കാം, അപ്പൊ അവരെന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. അവർ ചോദിക്കും, ഓരോ കോഴ്സിനും ഞങ്ങൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്, നഴ്സിങ്ങിനും ഓരോ കോഴ്സുകൾക്കും 2 സ്റ്റാഫ്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ഞാൻ വെറുതെ ഇരുന്ന് കഴിഞ്ഞാലും എനിക്ക് വീട്ടിൽ നിന്ന് ഈസി ആയിട്ട് പാരമ്പര്യമായിട്ട് എനിക്ക് ഒരു കുറച്ച് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കി നടന്നാൽ ആ വള്ളിപ്പാല് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? പക്ഷേ അത് എന്റെ എന്ത് സോഴ്സ് ആണ്?
എന്ത് സോഴ്സ് ആണ്? കീപ്പിംഗ് ഇൻകം റിസോഴ്സ് ആണ്. ഇതിങ്ങനെ തന്നെ പറയണം കേട്ടോ, അതുകൊണ്ടാണ് കീപ്പിംഗ് ഇൻകം റിസോഴ്സ്. ഇത് ഞാൻ എപ്പോഴേ തൊടുള്ളൂ? എനിക്ക് എന്തെങ്കിലും എമർജൻസി കണ്ടീഷൻ, എൻ്റെ ഈ സാധനം പണി മുടക്കുമ്പോഴോ എനിക്ക് വയ്യാതാവുമ്പോഴോ എന്തെങ്കിലും ഇത്തരത്തിലുള്ള പാൻഡമിക് സിറ്റുവേഷൻ, മഴയത്ത് പുതപ്പൊക്കെ മൂടി ഈസി ആയിട്ട് കിടന്നുറങ്ങാനുള്ള മൂടാണെങ്കിൽ തീർച്ചയായിട്ടും കിടന്നുറങ്ങും. ഞാനിപ്പോ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ് ഞാൻ വേണ്ടാന്ന് വെച്ചു. പോയി കഴിഞ്ഞാൽ അതിന്റെ കുറച്ചും കൂടി പൈസ കിട്ടും. പക്ഷെ നിലമ്പൂരാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്, ഞാൻ വേണ്ടാന്ന് വെച്ചു, പോകുന്നില്ല. സാറോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കുറച്ച് സിറ്റുവേഷൻ മഴയായതുകൊണ്ട് ഇന്ന പ്രശ്നം. അപ്പൊ ഇത് എപ്പോഴേ നമ്മൾ എടുക്കാവൂ? നമ്മൾ കുടുങ്ങുന്ന സമയത്ത് എടുക്കാവൂ. ഇപ്പൊ നിങ്ങളോട് എത്ര പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ എത്ര പേർക്ക് കീപ്പിംഗ് ഇൻകം റിസോഴ്സ് ഉണ്ട്? ഒന്ന് കയ്യോക്കാവോ? എക്കണോമിക്സ് പഠിച്ച ആരെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ട്. എക്കണോമിക്സ് പഠിച്ചവരൊന്ന് കയ്യോക്കി. ഉണ്ട്. Very good. ഒന്നുമല്ല, എടോ ഞാൻ ഒരു പ്രൊമോഷനും അല്ല, ഡെയിലി ലൈഫിൽ നമ്മൾ കിട്ടുന്നതാണ്. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. സ്കില്ല് പറഞ്ഞു, നോളജ് പറഞ്ഞു. എക്കണോമിക്സ് പഠിച്ച സേവിങ്സുമായിട്ട് റിലേറ്റഡ്, എസ് അതുമായിട്ട് റിലേറ്റഡ്. ആ ഷെയർ മാർക്കറ്റിംഗ് അല്ല, ഞാൻ അതൊന്നും ഇതാകില്ല, ഷെയർ മാർക്കറ്റിംഗ് എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എന്നാ കേട്ടോളൂ കേട്ടോ. എനിക്കിപ്പോഴേ 27 വയസ്സാണ് എൻ്റെ പ്രായം. ഞാൻ ട്രെയിനിങ് തുടങ്ങിയിട്ട് 5ാമത്തെ വർഷമാണ്. ഞാൻ PG first year പഠിക്കുമ്പോൾ തന്നെ ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്. ഓക്കെ, എനിക്ക് കിട്ടുന്നതിനെ ഞാൻ പഠിച്ചിരുന്ന കോളേജുമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് ട്രെയിനിങ് കിട്ടുന്നത്. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 35-ാം വയസ്സാകുമ്പോഴേക്കും ഞാൻ ഈ ഫീൽഡിൽ നിന്ന് പൂർണ്ണമായിട്ടും റിട്ടയർഡ് ആവും. ഇനി ഞാൻ 35 വയസ്സിന് ശേഷം എടുക്കുന്ന വർക്ക്, that means 35-ന് മുകളിലേക്ക് എടുക്കുന്ന വർക്ക് എനിക്ക് പാഷൻ ഉണ്ടെങ്കിലേ ഞാൻ എടുക്കുള്ളൂ. ശ്രദ്ധിക്കണേ, എനിക്ക് പാഷൻ ഉണ്ടെങ്കിലേ, that means എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലേ ഞാൻ എടുക്കുള്ളൂ, നിർബന്ധം. ഈ 35 വയസ്സിൽ റിട്ടയർഡ് ആവുന്നതിന്റെ കാൽക്കുലേഷൻ ഞാൻ അപ്പൊ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ? 3 പോളിസികളാണ് എൻ്റെ ലൈഫിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. മിസ് പറഞ്ഞതാണ്, നോളജ് പറഞ്ഞതാരാ? ഒന്ന് കൈയടിച്ചേ. യെസ്, എൻ്റെ നോളജ് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശേഷം വരുന്ന രണ്ടാളുകളുണ്ട്. ഞാനും എൻ്റെ ഓഫീസും ഡീൽ ചെയ്യുന്നത് എൻ്റെ പാർട്ട്ണറാണ്, ഞാനും എൻ്റെ ഒരു പാർട്ട്ണറുമാണ്. ഇത് ഞങ്ങൾക്ക് ശേഷവും അത് നിലനിന്ന് പോവാൻ ഞങ്ങളൊരു ബോണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ നോളജും ഞങ്ങളുടെ എക്സ്പീരിയൻസും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഞങ്ങൾക്ക് ശേഷം വരുന്ന ജനറേഷൻ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൊടുത്തിട്ടുണ്ട്. അതാരും ആവാം, അതാരും നിങ്ങൾ ചോദിക്കണ്ടോ, പറയൂ. ഓക്കെ ഓക്കെ, യെസ്. നമുക്ക് ശേഷമുള്ള സംഭവം എന്ത് ചെയ്യണം? നമുക്ക് ശേഷമുള്ള നോളജിനെ എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ നോളജും ഞാൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്? എൻ്റെ സ്റ്റാഫിന് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഒതന്റിസിറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കാത്തത് കൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 കോളേജ് ആയിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്രൈവറ്റ് കോളേജ് ഏതാന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ നാട്ടിലാ, നിലമ്പൂര്, പെരിന്തൽമണ്ണ, വണ്ടൂർ ഇതിന്റെ അടുത്താ. അല്ലെങ്കിൽ പഠിച്ചിരുന്നല്ല, അല്ലെങ്കിൽ ആയിരുന്ന, ഇപ്പല്ല, ഇപ്പൊ വാനിഷ് ചെയ്തു പോയി കോളേജ്. കേരളത്തിനെ ഏറ്റവും കൂടുതൽ, നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ 3500 കുട്ടികളായിരുന്നു. ആലോചിച്ച് നോക്കൂ, ഈ 3500 കുട്ടികൾക്ക്, ശ്രദ്ധിക്കണേ, 3500 കുട്ടികൾക്ക് ഒറ്റ ഹെഡേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ആ സ്ഥാപനത്തിന്റെ വിജയം. ഒരു ഹെഡേ ഉള്ളൂ. ക്ലാസ് കയറണ്ടെന്ന് പറഞ്ഞാൽ ക്ലാസ് കയറണ്ട. ഒരു ക്ലാസ്സിനെ ടോട്ടലി അവിടുന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒരു ക്ലാസ്സിലെ കുട്ടികളെ ടോട്ടലി പുറത്താക്കിയിട്ടുണ്ട്. സാറിന് വിഷയമില്ല. സാറ് എക്കണോമിക്കൽ ക്രൈസിസ് വന്നു, നോട്ട് നിരോധനം വന്നു അല്ലേ? നോട്ട് നിരോധനം വന്നപ്പോ അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലാസ്സുകാരായിരുന്നു PGയിലെ എക്കണോമിക്സുകാരും കുറച്ച് ഫേവറേറ്റ് ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ഇവരുടെ അക്കൗണ്ടിലേക്ക് സാർ എന്ത് ചെയ്തു? പൈസ ഇടിയിപ്പിച്ചു. കാരണം ബൾക്കായിട്ടുള്ള എമൗണ്ടാ. 3500 കുട്ടികൾ പഠിക്കുക എന്ന് പറയുമ്പോൾ എത്രങ്ങാനും പ്രോഫിറ്റ് ആയിരിക്കും കിട്ടുക. കോളേജിന്റെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇതാവും. ഞാൻ പേഴ്സണൽ ആയിട്ട് വരികയാണെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾ ആലോചിച്ചു, 3500 കുട്ടികൾ നടന്ന സംഭവം. പക്ഷേ ഇപ്പൊ ആ കോളേജിന്റെ അവസ്ഥ എന്താ അറിയോ? വെറും വട്ടപൂജ്യം. IT മനസ്സിലാവുന്ന ഓണാക്കോ. ഇപ്പൊ ആ കോളേജിന്റെ അവസ്ഥ എന്താണ്? വെറും വട്ടപൂജ്യം. എന്താ കാരണം എന്നറിയോ? ഈ സംഭവമല്ല. ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഈ സ്ഥാപനത്തിലെ നോളജിനെയും എക്സ്പീരിയൻസിനെയും സാർ എന്ത് ചെയ്തില്ല? സാറിന്റെ അടുത്തുണ്ട്, സാർ ആർക്കും കൊടുത്തില്ല. എല്ലാവരും സ്വീകരിച്ചു, ഞാൻ അടക്കമുള്ള ആളുകൾ സ്വീകരിച്ചു, സാറിന്റെ നോളജും എക്സ്പീരിയൻസും സ്വീകരിച്ചു, പക്ഷെ ആർക്കും കൊടുത്തില്ല. നിങ്ങളുടെ നോളജും എക്സ്പീരിയൻസും കൊടുക്കണം. പക്ഷേ ഇനിയാണ് കേട്ടോ പോയിന്റ് വരണേ, പക്ഷേ നിങ്ങൾക്ക് എന്ത് കിട്ടണം? പ്രോഫിറ്റ് കിട്ടണം. നിങ്ങൾക്ക് എന്ത് കിട്ടണം? പ്രോഫിറ്റ് കിട്ടണം. എന്റെ ഉറപ്പ, ഒരു കുട്ടി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ BSc നഴ്സിംഗിന് പുറത്തുള്ള കോളേജിൽ എനിക്ക് ഇത്ര പെർസെൻറ്റേജ് എന്തായാലും ഉറപ്പാണ്. ഞങ്ങൾ രണ്ടുപേരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈക്വലാ. ഒരു മാസം സാലറി, ആ കുട്ടികളുടെ സാലറിയും അതേപോലെ തന്നെ റെന്റും പോയി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പൊ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് പൈസ കിട്ടണം, നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യണം? പൈസ കിട്ടണം. വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്ന പൈസയും കിട്ടണം, അതേ സമയത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പൈസയും കിട്ടണം. ശ്രദ്ധിക്കണേ, ഇത് എന്റെ ഡയറക്റ്റ് വർക്കാ അല്ലെ? ഞാൻ ഇവിടെ വരാതെ ക്ലാസ് എടുക്കാൻ കഴിയോ? ഓൺലൈനായിട്ട് എടുക്കാൻ നല്ലത് ഓഫ്ലൈനായിട്ട് ഇന്ററാക്റ്റീവ് ആയിട്ട് എടുക്കാൻ കഴിയോ? പക്ഷേ ഞാനില്ലെങ്കിലും എന്റെ ടെലികോളേഴ്സ് അവിടെ നിന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വിളിക്കുന്നുണ്ട്, അവർ അഡ്മിഷൻ എടുക്കുന്നുണ്ട്, അവർ ഓരോ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, കോളേജിന്റെ ഫീസ് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ ബ്രോഷർ തരാം കേട്ടോ, പറഞ്ഞുതരാം നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് കാര്യം. ഇനി നിങ്ങൾ നോക്കണേ, ഫ്യൂച്ചർ ഇൻകം റിസോഴ്സ്. മൂന്ന് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു, ഒന്നേ പറഞ്ഞുള്ളൂ, രണ്ട് ശ്രദ്ധിക്കണേ, നോളജ് എക്സ്പീരിയൻസ് അവർ കൊടുക്കുള്ളൂ. ഇനിയാണ് രണ്ടാമത്തെ പോളിസീസ് ഉണ്ട്. ഇവിടെ ആരോ പറഞ്ഞു, വെരി ഗുഡ്, ഒന്ന് കൈയടിച്ചേ.
യെസ്, ഒരുപാട് പോളിസീസ് ഉണ്ട്. നമുക്ക് ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിലേക്കാണ് വരുന്നത്. ഈ പോളിസീസിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റവും സേഫ് ആയിട്ടുള്ള പോളിസിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഏതാണോ നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും പോളിസി, നിങ്ങളുടെ സ്കില്ല് വെച്ച് കിട്ടിയ റെമ്യൂണറേഷനെ, നിങ്ങൾ അച്ചീവ്മെന്റ് സ്കില്ല് വെച്ച് കിട്ടിയ സാധനത്തിനെ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? പ്രോഫിറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. പ്രോഫിറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഇവിടെ ഇരിക്കുന്ന 90% ആളുകളിലും കറണ്ട് ഇൻകം റിസോഴ്സ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഹെൽത്തിന് എന്തെങ്കിലും പറ്റിയാ, നിങ്ങളുടെ ത്രോട്ട് ഒന്ന് പണി മുടക്കി കഴിഞ്ഞാ, നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും വേണ്ട, കൊറോണ വന്ന പോലെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? വീട്ടിലിരിക്കണം. നിങ്ങൾ കൊറോണേനെ എങ്ങനെ ലോക്ക്ഡൌണിനെ ഹാൻഡിൽ ചെയ്തേ? ചോദിക്കട്ടെ, ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തേന്ന് പറയട്ടെ.